Hello dears, welcome to Achus Design. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ring knot stitch ചെയ്യാനായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ഫ്ലവേഴ്സ് ചെയ്യാനായിട്ട് പഠിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം റിംഗ് not നിങ്ങളെല്ലാവരും ചെയ്ത് പ്രാക്ടീസ് ചെയ്തെന്ന് കരുതുന്നുണ്ട്. അപ്പം നമ്മൾ അതിന് ഫ്ലവറാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പം അതിന് കോട്ടൺ ത്രെഡ്സ് തന്നെ എടുത്തിട്ടുണ്ട്, സെയിം കളർ തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. രംഗോലി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. ആറ് രൂപയാണ്, എനിക്ക് മൂന്ന് രൂപയ്ക്കാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്ത് പഠിക്കാനായിട്ടൊക്കെ കുറഞ്ഞ കോട്ടൺ ത്രെഡ്സ് മതിയാവും കേട്ടോ. പിന്നെ നമ്മളിനി ഈ ഒരു സ്റ്റെൻസിൽ, ഇതിൻ്റെ പേര് സ്റ്റെൻസിൽ എന്നാണ് കേട്ടോ. പിന്നെ നമ്മുടെ അപ്സര ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ വെച്ചിട്ട് നമ്മളൊരു ഫോർ സൈസോ എയ്റ്റ് സൈസോ നിങ്ങൾക്ക് എത്രയാണോ അളവ് വേണ്ടത് ആ ഒരു സൈസ് നിങ്ങൾ റൗണ്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ റൗണ്ട് വരച്ച് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റിംഗ് നോട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനൊരു രീതിയുണ്ട്, ഈ റിംഗ് not ചെയ്യുന്നതിനൊരു രീതിയുണ്ട്. നമ്മളിപ്പം ഈ ഒരു സർക്കിൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സർക്കിൾ വരച്ച് കൊടുക്കുമ്പോൾ നമ്മൾ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ക്ലിയറായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ റിംഗ് not ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും റിംഗ് നോട്ടാണ് പ്രയാസമായിട്ടുള്ളത്. അപ്പം ഞാനിവിടെ ഈ ഒരു റൗണ്ടിൻ്റെ അകത്ത് ഒരു ചെറിയൊരു റൗണ്ട് വരയ്ക്കുന്നുണ്ട്. നോക്കാം, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഈ ഒരു അളവിൽ നമ്മളൊരു ചെറിയൊരു റൗണ്ട് ഞാനിങ്ങനെ പെൻസിൽ വെച്ചിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ റിംഗ് not ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എവിടെ നിന്നാണെന്ന് ഞാൻ പറയാം. നമ്മളകത്ത് ഇപ്പോൾ വരച്ച സർക്കിളില്ലേ, ആ സർക്കിളിനെ ടച്ച് ചെയ്തുകൊണ്ട് വേണം നമ്മൾ റിംഗ് not start ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ പുറത്തേക്ക് നമുക്ക് എന്താ പറയുക, നല്ല ലെയറായിട്ട് നമുക്ക് ഈ ഒരു റിംഗ് not stitch നമുക്ക് കിട്ടും. അപ്പോൾ ആ രീതി ഞാനൊന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഞാൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചെയ്യാൻ ശ്രമിക്കുവാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് കണ്ടോ, ഞാനിവിടെ അകത്തെ ആ ഒരു ലൈനിൽ ടച്ച് ചെയ്തുകൊണ്ട് നീഡിലെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ അറിയാലോ. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എടുക്കുക, ഇങ്ങനെ എടുത്തു കൊടുക്കുക. ഇങ്ങനെ എടുത്തു കൊടുത്തിട്ട് ഇനി എന്തോ ചെയ്യേണ്ടത്, നമ്മൾ റിംഗ് not പഠിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് പ്രാവശ്യം നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളത്. എന്നിട്ട് നമ്മുടെ ആദ്യത്തെ സർക്കിളില്ലേ, ആദ്യത്തെ സർക്കിളിലേക്ക് നമ്മൾ നീഡിലും ത്രെഡും കൂടെ ഇറക്കി കൊടുക്കുക. മനസ്സിലായോ? നമ്മൾ അകത്തെ സർക്കിളിൽ ടച്ച് ചെയ്തുകൊണ്ട് നമ്മൾ നീഡിലും ത്രെഡും എടുത്തു, രണ്ട് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തു. ആദ്യത്തെ സർക്കിളിൽ നമ്മൾ പതുക്കെ താഴോട്ട് വലിച്ച് കൊടുക്കുകയാണ്. എത്ര നിങ്ങൾക്ക് വലുപ്പത്തിൽ വേണോ അത്രയും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇപ്പോൾ ബിഗിനേഴ്സ് ആകുമ്പം നിങ്ങൾ ഈ ഒരു അളവിൽ തന്നെ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇനി അടുത്തത് ചെയ്യുമ്പോൾ അതിനോട് ചേർന്ന് തന്നെ അതിനോട് ചേർന്ന് തന്നെ അടുത്തത് എടുക്കുക. നമുക്ക് അറിയാമല്ലോ, ഗ്യാപ്പ് നിങ്ങൾക്ക് വരരുത്. ഗ്യാപ്പ് വരാത്ത രീതിയിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഒരു റിംഗ് not ചെയ്തിട്ട് അടുത്ത റിംഗ് not ചെയ്യുമ്പോൾ ആ റിംഗ് not ഈ റിംഗ് നോട്ടും തമ്മിൽ അടു അടുത്തിരിക്കണം. കണ്ടോ, ഇപ്പോൾ ഇത് അടുത്തല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ വേണം നിങ്ങൾ ചെയ്യാനായിട്ട് കേട്ടോ. അല്ലാണ്ട് ഇപ്പോൾ ഇതൊരെണ്ണം ചെയ്തു കുറച്ച് അങ്ങോട്ട് മാറ്റി ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അകലം വരും. പിന്നെ അത് മാത്രമല്ല ഒരു ഭംഗി ഉണ്ടാവത്തില്ല നമ്മുടെ ഫ്ലവർ കാണാനായിട്ട്. അപ്പം നിങ്ങൾ ആ രീതിയിൽ തന്നെ ഈ രീതിയിൽ തന്നെ ചെയ്ത് പഠിക്കുക, മനസ്സിലായോ? അപ്പോൾ അകത്തെ ഞാൻ ഒട്ടും സ്പീഡ് കൂട്ടിയിട്ടില്ല കേട്ടോ, സ്പീഡേ കൂട്ടിയിട്ടില്ല. ഞാൻ വീഡിയോ എടുത്തത് അങ്ങനെ അങ്ങനെ ഇട്ടിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്, ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ അകത്ത് ഇപ്പോൾ ഇത്രയും ലെയർ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടെ സൂം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയും അത് നോക്ക്, അകത്തുനിന്ന് നമ്മൾ എടുത്തിട്ടുണ്ട്. അകത്തുനിന്ന് കണ്ടോ, ഈ ഒരു ഗ്യാപ്പിൽ വേണം ചെയ്യാനായിട്ട്. നമ്മുടെ അടുത്തുള്ള റിംഗ് not കണ്ടോ, ആ റിംഗ് നോട്ടും ഇപ്പം ഞാൻ എടുത്ത ത്രെഡും തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസ് നോക്കുക. ആ ഡിസ്റ്റൻസിൽ വേണം നിങ്ങൾ ത്രെഡ് എടുക്കാനായിട്ട്. മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ കണ്ടോ, നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് അതിനോട് ചേർന്ന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നു.
അപ്പോൾ ദേ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. നമ്മൾ ഓരോ സ്റ്റിച്ചുകളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ബേസിക് മുതലേ പഠിച്ചില്ലേ, അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ട്. കുറേ പേരൊക്കെ ചെയ്ത് നോക്കുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതുതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ബേസിക് ആദ്യത്തെ ക്ലാസ് മുതൽ നിങ്ങൾ മിസ്സാക്കാതെ കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ റിംഗ് not വരെ ആയിട്ടേ ഉള്ളൂ, ഇനിയും കിടക്കുന്ന ഒരുപാട് സ്റ്റിച്ചസ് കിടക്കുന്നുണ്ട് ഇനിയും പഠിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പഠിക്കുന്നതാണ് എപ്പോഴും നല്ലത്, അല്ലാതെ എല്ലാം കൂടെ അങ്ങ് ഒരുമിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓരോന്നായിട്ടും പഠിക്കാം. അപ്പോൾ ആദ്യം റിംഗ് നോട്ടിൻ്റെ not ഇടാനായിട്ട് നിങ്ങൾ പഠിച്ചു ഫസ്റ്റ് ക്ലാസ്സിൽ. ഇത് നമ്മുടെ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഫ്ലവർ ചെയ്യാൻ പഠിക്കുകയാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട് റിംഗ് not ഫ്ലവറിൻ്റെ ട്യൂട്ടോറിയൽസൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നത് കാരണം ചിലർ മനസ്സിലാവത്തില്ല, ചെയ്യുന്നവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും, ബിഗിനേഴ്സിനൊക്കെ ചിലപ്പോൾ അറിയാൻ പറ്റില്ല. പക്ഷെ ഇത് ഞങ്ങൾ ഒട്ടും സ്പീഡ് കൂട്ടാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ രണ്ട് പ്രാവശ്യം നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ട് പതുക്കെ ആദ്യത്തെ സർക്കിളിലേക്ക് നമ്മൾ കുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം കണ്ടോ, നിങ്ങൾക്ക് ഒരു ചെറിയ ഇത്ര ഞാൻ ഇങ്ങോട്ട് നീക്കി കുത്തിയത് കാരണം അവിടെ ശകലം ഒരു അകലം വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത് അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങോട്ട് ഇത്തിരി നീക്കിയാണ് കുത്തിപ്പോയത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ആ രണ്ട് പെറ്റൽസിൻ്റെയും ഡിസ്റ്റൻസ് ഫീൽ ചെയ്യുന്നത് നമുക്ക് കണ്ടോ. അപ്പോൾ അത് ഇങ്ങനെ നമുക്ക് ഒരെണ്ണം കൂടെ അതിനിടയ്ക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ ചെയ്യണില്ല. ഇനിയിപ്പോൾ ഞാൻ അകത്തുള്ള ഭാഗം നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകും. അപ്പോൾ നമ്മൾ ഒരു ലെയർ നമ്മൾ ആദ്യം വരച്ച ലെയർ നമ്മൾ കംപ്ലീറ്റ് ആക്കി ഓർഡറാക്കി നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒരേ അളവിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അകത്താണ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. അകത്ത് ചെയ്യുമ്പോഴും ഞാൻ ദേ ഒരു ചെറിയൊരു സർക്കിൾ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആദ്യം നമ്മൾ റൗണ്ട് വരച്ചിട്ട് രണ്ടാമതൊരു സർക്കിൾ വരച്ചില്ലേ, ആ സർക്കിളിലാണ് നമ്മൾ നീഡിൽ കുത്തി നമ്മൾ ഫസ്റ്റ് ലെയർ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇനിയിപ്പോൾ സെക്കൻഡ് ലെയർ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ നൂല് തീർന്നു. നൂല് തീർന്ന് ഇതേപോലെ നൂല് തീർന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇതിൻ്റെ അകത്തേക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നീഡിൽ കട്ട് വെച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ലോക്കായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പം നമ്മുടെ ആദ്യത്തെ ലെയറൊന്നും അഴിഞ്ഞു പോവാൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഇത് ചെറിയ ചെറിയ ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലെ നൂല് തീർന്നു പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുക കേട്ടോ. പിന്നെ ഇനി നമ്മൾ അടുത്ത ലെയർ ചെയ്യുന്നത്, ഞാനിപ്പോൾ ഒരു ചെറിയ കുഞ്ഞു സർക്കിൾ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ സർക്കിളിൽ ടച്ച് ചെയ്തുകൊണ്ട് രണ്ട് പ്രാവശ്യം ചുറ്റിയിട്ട് നമ്മുടെ ആദ്യത്തെ ലെയറിൻ്റെ അരികത്തേക്ക് നീക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓരോ സ്റ്റിച്ചസായിട്ട് നമുക്ക് അടുപ്പിച്ചടുപ്പിച്ചിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ ഒരു പ്രയാസവും ഇല്ല. റിംഗ് not എല്ലാവരും പറയും ഭയങ്കര പ്രയാസമാണ്, ചെയ്യാൻ പറ്റുന്നില്ല പറ്റുന്നില്ല എന്ന്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ രീതി നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ എൻ്റെ സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് നിങ്ങൾക്കും പറഞ്ഞു തന്നിരിക്കുന്നത്. എൻ്റെ സ്റ്റുഡൻസ് എല്ലാവരും ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ റിംഗ് not എല്ലാവർക്കും ആദ്യം പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത്തിരി പ്രയാസമാണ്. നമ്മൾ ഈ രീതിയിൽ പഠിച്ചു കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രയാസവും ഇല്ല. നമുക്കിഷ്ടം പോലെ ഫ്ലവേഴ്സ് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാനും പറ്റും. ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാലും ഓക്കെ ആണെന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കരുത്. കാരണം ഒരുപാട് പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്യണം, എങ്കിൽ മാത്രമേ ഈ റിംഗ് not flower ശരിയാവത്തുള്ളൂ കേട്ടോ. റിംഗ് നോട്ടാണെങ്കിലും ബുള്ളിയൻ സ്റ്റിച്ചൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ കുറേ പ്രാവശ്യം ട്രൈ ചെയ്യണം. ബാക്കിയുള്ള സ്റ്റിച്ചസ് പോലെയല്ല അത്, ഭംഗിയും കൂടെ വേണം നമ്മൾ ചെയ്യുമ്പോഴേ. കണ്ടോ, ഇപ്പം ഞാൻ ആ ഒരു ലെയർ കംപ്ലീറ്റ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ബീഡ് ഫില്ല് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ റിംഗ് not തന്നെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. കണ്ടോ, നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്ത് ഞാനൊരു ബീഡ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഗോൾഡൻ ബീഡ്സോ അല്ലെങ്കിൽ വൈറ്റ് ബീഡ്സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണോ നിങ്ങൾക്കത് ചെയ്ത് വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതോട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫ്ലവർ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവർ നമുക്ക് കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ. മനസ്സിലായി എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ആ പെറ്റൽസ് എല്ലാം ആദ്യം ആദ്യം ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആക്കുക. അതിന് ശേഷം ഫ്ലവേഴ്സ് ചെയ്യാൻ പോയാൽ മതി. അല്ലാതെ ആദ്യമേ കയറി ഫ്ലവർ ചെയ്യാൻ പോവരുത്. ഈ പെറ്റൽസ് ആദ്യം ചെയ്ത് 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 നല്ലോണം പ്രാക്ടീസ് ചെയ്യുക. എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട് നല്ലതായിട്ട് പ്രാക്ടീസ് ചെയ്യണേന്ന്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ടോ ഇല്ലയോ ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പാണ്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം.
അപ്പോൾ അതേ ഈ ഫ്ലവറിന് നമുക്കിത് ഇതേപോലെ നാല് മൂന്ന് സൈഡിലേക്കോ നാല് സൈഡിലേക്കോ കുറച്ച് ലീഫോ ഒക്കെ വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്ത് നമുക്കൊരു ഫ്ലവർ കിട്ടും. ഒരു ഓൾ ഓവർ ഡിസൈനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓൾ ഓവർ ഡിസൈൻ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ. നമ്മുടെ യോക്ക് ചെസ്റ്റ് പോർഷനിൽ, അതായത് നമ്മുടെ ഷോൾഡർ മുതൽ നമ്മുടെ ചെസ്റ്റിൻ്റെ പകുതി ഭാഗം വരെ, യോക്ക് ഭാഗം വരെ നമുക്ക് ഓൾ ഓവറായിട്ട് നമുക്ക് ഈ ഡിസൈൻസൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനത് കാണിച്ചു തരാം. പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് അറിയത്തില്ല എങ്ങനെ ഓൾ ഓവർ എന്നുള്ളത്. അപ്പോൾ ഇതേ ഇതേപോലെ ഷോൾഡർ ഡിസൈനൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിച്ച് തന്നതാണ്. അപ്പോൾ അതേപോലെ നമ്മൾ ഇതേ നെക്കൊക്കെ മാർക്ക് ചെയ്ത് നിങ്ങൾ വരച്ചു കൊടുക്കുക. അല്ലെങ്കിൽ സ്റ്റിച്ചഡ് കുർത്തി ഉണ്ടെങ്കിലും സ്റ്റിച്ചഡ് കുർത്തിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതാണ് യോക്ക് പോർഷൻ, ഷോൾഡർ മുതൽ യോക്ക് വരെയുള്ളത്. എന്നിട്ട് ഇതേ ഇതുപോലെ ഫ്ലവേഴ്സ് നമ്മളിപ്പോൾ ചെയ്ത ഈ ഒരു ഫ്ലവേഴ്സ് ഇതേപോലെ ഇത്തിരി അകത്തി അകത്തി നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓൾ ഓവർ ഡിസൈനായിട്ട് ഉപയോഗിക്കാം. മനസ്സിലായോ? അപ്പോൾ ഈ രീതിയാണ് നമ്മുടെ ഓൾ ഓവർ ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് സൈഡിലേക്കും നമ്മൾ ഈ ഫ്ലവേഴ്സൊക്കെ ചെയ്ത് അല്ലെങ്കിൽ ലീഫൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. മനസ്സിലായോ? പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ വേണമെങ്കിൽ ബീഡ്സ് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡിസൈൻ നമുക്ക് കിട്ടും. മനസ്സിലായി എന്ന് കരുതുന്നു. ഇതാണ് ഓൾ ഓവർ ഡിസൈൻ. അപ്പോൾ ഈ ഇത് ട്രൈ ചെയ്ത് നിങ്ങൾ നോക്കണം കേട്ടോ. ഇത് ഈ ഒരു ഫ്ലവർ നന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.